എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കിയിലെ ഉപ്പുതോട്ടിലാണ്. ഉപ്പുതോട്ടിൽ പുതിയാപറമ്പിൽ ബിജുവിൻ്റെ അരികിലാണ്. പി ടി തോമസിൻ്റെ തറവാട്ട് വീടാണിത്. ഇവിടേക്ക് എത്തുമ്പോൾ ഇതാ വളരെ മനോഹരമായൊരു കാഴ്ച. സ്റ്റാർ ഫ്രൂട്ട് എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് എത്ര വർഷമായിട്ടുണ്ട് ബിജു?
നാലഞ്ച് വർഷമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
നാലഞ്ച് വർഷമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്നത്. നട്ടിട്ട് എത്ര നാളായി?
ഒരു മൂന്നോ രണ്ട് വർഷമൊക്കെ ആയപ്പോഴത്തേക്കും കഴിച്ചു തുടങ്ങിയായിരുന്നു.
ഈ കൊടിയ വേനൽക്കാലത്ത് നല്ല മധുരതരമായിട്ടുള്ളൊരു പഴമാണല്ലേ?
അതായത് ചെറിയ മധുരവും പുളിയൊക്കെ ആയിട്ട് നല്ല
ആ, അമ്മ
പ്രമേഹമുള്ളവർക്ക് കഴിക്കാൻ പറ്റിയൊരു പഴം.
പ്രമേഹമുള്ളവർക്ക് കഴിക്കാം. ആ, ഇത് ഇതുകൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റും?
ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാറുണ്ട്.
ആ,
പിന്നെ ഇത് ഇതിൻ്റെ പിൻ ചെറുപ്പത്തിൽ പിഞ്ചായിട്ടുള്ളപ്പം അച്ചാറിടാൻ നല്ലതാണ്.
അത് ശരി. ഇത് കായ്ച്ചാൽ എത്ര നാൾ കൊണ്ട് ഇങ്ങനെ പഴമായി മാറും?
കണ്ടിന്യൂസ് കായാണ്. ഇപ്പോഴും തന്നെ ഇപ്പോഴും അടുത്ത പൂവ് ഇങ്ങനെ ഉണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എപ്പോഴും തന്നെ ഏത് സമയത്തും സീസൺ ഇല്ല അതിന്.
അത് ശരി. സ്റ്റാർ ഫ്രൂട്ട് ഇതെവിടെ നിന്നാണ് അതിൻ്റെ തൈകൾ കിട്ടിയത്?
ഈ ഇടുക്കിയിലെ മറ്റേ പാപ്പൻസിൻ്റെ നഴ്സറിയിൽ നിന്നാണ്.
ആ ആ പാപ്പൻസ് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
കുടിക്കാൻ
എന്തായാലും കൊള്ളാം. അതെ, ഇതൊന്ന് പൊളിച്ച് കാണിച്ചത്.
വെള്ളമാണ്,
ആ, ഈ നിറയെ
നിറയെ വെള്ളം.
നിറയെ.
ഇങ്ങനെ ഇതാണ് ഉദ്ദേശിക്കുന്നത് സ്റ്റാർ എന്നുള്ള
ഓ, അത് ശരി, അത് ശരി. കട്ട് ചെയ്യുമ്പോൾ ആ, അത് ശരി.
സ്റ്റാർ സ്റ്റാറിൻ്റെ ഒരു
അതുകൊണ്ടാണ് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ആ, മക്കൾക്കൊക്കെ വലിയ ഇഷ്ടമാണിത്. അപ്പോൾ ഇത് എല്ലായിടത്തും തന്നെ ഇപ്പോൾ ഉണ്ടോ? പലരും ഇങ്ങനെ നട്ട് വളർത്തുന്നുണ്ട്.
പലരും നട്ടു വളർത്തുന്നുണ്ട്.
പക്ഷേ ഇതേപോലെ മനോഹരമായിട്ട് കായ്ച്ചു നിൽക്കുന്ന ഒരു സ്റ്റാർ ഫ്രൂട്ട് ഇടുക്കി ഉപ്പുതോട്ടിൽ ശ്രീ പി ടി തോമസിൻ്റെ തറവാട്ട് വീട്ടുമുറ്റത്താണ് ഇത് കാണാൻ കഴിഞ്ഞത്. ഒരുപാട് സന്തോഷം.